എല്ലാ പ്രിയപ്പെട്ട ഫുട്ബോൾ ആരാധകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇത് Football Lokam. നാളെ അർജന്റീന അർജന്റീനയുടെ കോപ്പ അമേരിക്ക രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഗ്രൂപ്പ് ഘട്ടത്തിലെ അവസാന മത്സരത്തിനായി ഇറങ്ങുകയാണ്. പെറു ആണ് അർജന്റീനയുടെ എതിരാളികൾ. ഗ്രൂപ്പിൽ അർജന്റീന ഇപ്പോൾ രണ്ട് മത്സരം പൂർത്തിയാക്കി. രണ്ടിലും വിജയമായിരുന്നു അർജന്റീന നേടിയെടുത്തിട്ടുണ്ടായിരുന്നത്. അർജന്റീന ആദ്യം തന്നെ രണ്ട് കളി ജയിച്ചത് കൊണ്ട് തന്നെ അർജന്റീന അടുത്ത ഘട്ടത്തിലേക്ക് മുന്നേറുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നാളത്തെ മത്സരം അർജന്റീനയ്ക്ക് അത്ര പ്രധാനപ്പെട്ടതല്ല. എന്നാൽ നാളത്തെ മത്സരം വിജയിച്ചാൽ അർജന്റീനയ്ക്ക് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായി തന്നെ ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറാമെന്നുള്ള കാര്യമാണ് നമുക്ക് ഇപ്പോൾ വ്യക്തമാകുന്നത്. എന്തായാലും നാളത്തെ അർജന്റീനയുടെ ഈ മത്സരം എങ്ങനെയാണ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക എന്ന് തന്നെയാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലോട്ട് കടക്കും മുമ്പേ ഇതുപോലത്തെ കൂടുതൽ കോപ്പ അമേരിക്ക അപ്ഡേറ്റ്സിനും അതുപോലെ തന്നെ കൂടുതൽ ഫുട്ബോൾ അപ്ഡേറ്റ്സിനുമായി മറക്കാതെ തന്നെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. നാളത്തെ കോപ്പ അമേരിക്ക മത്സരങ്ങൾ നമുക്ക് ടി വിയിൽ തന്നെ ലൈവായിട്ട് കാണാമെന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് നിങ്ങളുമായി ഷെയർ ചെയ്യാനായിട്ടുള്ളൊരു കാര്യം. കേബിൾ ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്കാണ് ഇപ്പോൾ ഈ മത്സരം ടി വിയിൽ കാണാനായിട്ട് സാധിക്കുന്നത്. കേബിൾ ഉപഭോക്താക്കൾക്ക് മൂന്ന് തരത്തിലുള്ള കേബിൾ ഉപയോഗിക്കുന്ന ആളുകൾക്കാണ് ഇപ്പോൾ ഈ മത്സരം ലൈവായിട്ട് കാണാൻ സാധിക്കുക എന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ആദ്യം തന്നെ കേരള വിഷൻ ഉപയോഗിക്കുന്നവർക്ക് ചാനൽ നമ്പർ മുപ്പത്തി ആറിലൂടെ മത്സരങ്ങൾ വീക്ഷിക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ ഏഷ്യാനെറ്റ് ഡിജിറ്റൽ ഉപയോഗിക്കുന്നവർക്കാണെങ്കിൽ ചാനൽ നമ്പർ നൂറ്റി പന്ത്രണ്ടിലും നൂറ്റി പതിനാറിലും ഈ മത്സരം ലൈവായിട്ട് കാണാം. അതുപോലെ തന്നെ കേബിൾ ഉപയോഗിക്കുന്ന ഭൂമിക ഉപയോഗിക്കുന്ന ഉപഭോക്താക്കൾക്ക് ചാനൽ നമ്പർ ഒമ്പതിലും നമുക്ക് ഈ മാച്ച് ലൈവായിട്ട് തന്നെ കാണാമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. കൂടാതെ നാളെ ആകുമ്പോഴേക്കും കൂടുതൽ കേബിൾ ഉപഭോക്താക്കൾക്ക് ഈ മത്സരം വന്നെത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്ത് തന്നെയായാലും നാളെ അർജന്റീന തിരിച്ച് ഒരു വിജയം നേടിക്കൊണ്ട് തന്നെ തിരിച്ചു വരട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്തായാലും അർജന്റീന ഗ്രൂപ്പ് ഘട്ടത്തിലെ മൂന്ന് മത്സരങ്ങൾ വിജയിച്ച് തന്നെ ക്വാർട്ടർ ഫൈനലിലേക്ക് മുന്നേറട്ടെ എന്ന് നമുക്ക് ആശംസിക്കാം. എന്തായാലും നാളെ ലിയോണൽ മെസ്സി കളിക്കാനില്ല, അത് ഉറപ്പാണ്. എന്തായാലും നാളെ അർജന്റീനയെ നയിക്കുന്നത് ഏഞ്ചൽ ഡി മരിയ ആയിരിക്കും.